അയോധ്യ ദിവസങ്ങളായി ഉത്സവ ലഹരിയിലാണ്. രാമക്ഷേത്ര ഉദ്ഘാടന നാളുകൾ അടുത്തെത്തി. ആ ഉത്സവ ലഹരിയിലാണ് അയോധ്യ. ആ ആഘോഷങ്ങൾക്കൊക്കെ മാറ്റുകൂട്ടുകയാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്ന അയോധ്യയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം. ഇതിഹാസമായ രാമായണത്തിന്റെ രചയിതാവായി ആഘോഷിക്കപ്പെടുന്ന വാൽമീകിയുടെ പേരാണ് വിമാനത്താവളത്തിന് നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ വിമാനത്താവളത്തിന്റെ പേര് മര്യാദ പുരുഷോത്തം ശ്രീറാം അയോധ്യ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു. പുണ്യനഗരി അയോധ്യയിൽ നിർമ്മിച്ച പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളവും നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. 15,700 കോടി രൂപയുടെ സംസ്ഥാനത്തെ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും അദ്ദേഹം നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങും ആഘോഷമാക്കി മാറ്റാനാണ് ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറെടുത്തിരിക്കുന്നത്. രാവിലെ 10 മണിയോടെ അയോധ്യയിലെത്തുന്ന പ്രധാനമന്ത്രിയെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്വീകരിക്കും. തുടർന്ന് പ്രധാനമന്ത്രി നവീകരിച്ച അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷനിലെത്തും. എയർപോർട്ട് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര റോഡ് ഷോ ആയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 11:15 നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ അദ്ദേഹം രാജ്യത്തിന് സമർപ്പിക്കും. പുതിയ 6 വന്ദേ ഭാരത് ട്രെയിനുകളും 2 അമൃത് ഭാരത് ട്രെയിനുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്യും. തിരികെ വിമാനത്താവളത്തിലെത്തുന്ന നരേന്ദ്രമോദി 12:15 മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം രാജ്യത്തിന് സമർപ്പിക്കും. ശേഷം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന അദ്ദേഹം 15,700 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടും. ലോകത്തെ അയോധ്യയുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 1450 കോടി രൂപ ചിലവഴിച്ചാണ് അയോധ്യയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഒരുക്കിയിരിക്കുന്നത്. 6500 സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വിമാനത്താവളം പ്രതിവർഷം 10 ലക്ഷത്തോളം യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ളതാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ ആഘോഷമാക്കി തീർക്കാനാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അയോധ്യ നഗരത്തെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു കഴിഞ്ഞു. എയർപോർട്ട് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള പാതയിൽ 1400 കലാകാരന്മാർ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. 40 സ്റ്റേജുകളാണ് ഇതിനായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വിവിധ ഉദ്ഘാടന സദസ്സുകളിലും 100ഓളം കലാകാരന്മാർ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. മധുരയിലെ പ്രശസ്തമായ മയൂർ നൃത്തമടക്കം കലാകാരന്മാർ വേദികളിൽ അവതരിപ്പിക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരിട്ടാണ് അയോധ്യയിലെ ഒരുക്കങ്ങൾ വിലയിരുത്തിയത്. വ്യാഴാഴ്ച മുതൽ യോഗി ആദിത്യനാഥ് അയോധ്യയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഒരുക്കങ്ങൾ വിലയിരുത്തി വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ എന്നിവയുടെ അവസാന നിമിഷത്തെ മിനുക്കുപണികളും മറ്റ് വികസന പദ്ധതികളും വെള്ളിയാഴ്ച അദ്ദേഹം നേരിട്ട് പരിശോധിച്ചു. ഇന്ന് മോദി ആദ്യം റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യും. വിമാനത്താവളത്തിൽ നിന്നും റോഡ് ഷോയിലൂടെ നരേന്ദ്രമോദി അയോധ്യ റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ അദ്ദേഹം അയോധ്യയിലെ ജനങ്ങളുടെ ആശംസകൾ സ്വീകരിക്കും. അയോധ്യയിൽ വൻ റാലിയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ഒപ്പം 15,700 കോടി രൂപയുടെ പദ്ധതികൾ സമർപ്പിക്കുകയും ചെയ്യും. ഇതിൽ 11,100 കോടി രൂപയുടെ പദ്ധതികൾ അയോധ്യയിൽ സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ളതാണ്. ബാക്കിയുള്ള പദ്ധതികൾ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കുള്ളതാണ്. 2 പുതിയ അമൃത് ഭാരത്, 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും ഫ്ളാഗ് ഓഫ് ചെയ്യുന്നു. കനത്ത സുരക്ഷാ വിന്യാസത്തിനിടയിൽ നഗരം പൂക്കളും ചുവർ ചിത്രങ്ങളും തീമാറ്റിക് അലങ്കാര നിരകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഏകദേശം 1.5 ലക്ഷം പേർ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന റാലിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
15,000 കോടിയുടെ 3 പദ്ധതികളാണ് നരേന്ദ്രമോദി ഇന്ന് അയോധ്യയിൽ രാമജന്മഭൂമിയിൽ ഉദ്ഘാടനം ചെയ്യുക. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, 2 പുതിയ അമൃത് ഭാരത്, 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ. അയോധ്യ രാമനാമ ലഹരിയിൽ ആറാടുകയാണ്. പ്രധാന സേവകൻ രാമജന്മഭൂമിയിൽ എത്തുന്നു. ആ കാത്തിരിപ്പിലാണ് ഇപ്പോൾ അയോധ്യ. News desk Karma News.